Welcome to Shahi Effect.
പ്രയാസങ്ങൾ നമ്മുടെ സഖാക്കൾക്കുണ്ട് എന്ന് എനിക്കറിയാം. ആ പ്രയാസങ്ങൾ ഉൾക്കൊള്ളുക. നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ വലിയൊരു ലക്ഷ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ പതിനായിരങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് എത്തിയിട്ടുള്ളത്. ആ ലക്ഷ്യം നേടുക, ആ ലക്ഷ്യം നേടാനുള്ള ഈ മഹാപ്രക്ഷോഭത്തിന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യവരുടെ ഏറ്റവും ശക്തനായ നേതാവ് സഖാവ് ബിനോയ് വിശ്വം ഇവിടെ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവിടെ നമുക്ക് നേടണം. നമ്മുടെ ഡിമാൻഡ്സ് നമ്മൾ ഉന്നയിച്ചിട്ടുള്ളത് നമ്മുടെ ആവശ്യങ്ങളാണ്. ഓരോ ഡിമാൻഡും നമ്മുടെ ഹൃദയത്തിൽ തട്ടിയിട്ടുള്ളതാണ്. ആ ഹൃദയത്തിൽ ചേർത്ത് ഞാൻ കൈവച്ചുകൊണ്ട് പറയുകയാണ്, തൊഴിലാളികളുടെ തൊഴിലും തൊഴിലാളികളുടെ ജീവിതവും, തൊഴിലാളി എന്ന് പറയുമ്പോൾ അവരുടെ കുടുംബത്തിന്റെ ഉൾപ്പെടെ ആ ജീവിതവും തൊഴിലും കൂലിയും വേതനവും ആനുകൂല്യങ്ങളും സംരക്ഷിക്കാനുള്ള അതിശക്തമായ പോരാട്ടത്തിന്റെ കൊടികളാണ് നമ്മളിവിടെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ഞാൻ ഓരോ മേഖലയെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ എന്നോട് പിണങ്ങുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കാരണം എല്ലാ മേഖലയിലും പ്രശ്നങ്ങളാണ്, വിഷയങ്ങളാണ്. കൂലി കിട്ടുന്നില്ല. പണിയെടുത്താൽ കൂലി കിട്ടണം, വേല ചെയ്താൽ കൂലി കിട്ടണം. ലോകം അംഗീകരിച്ചിട്ടുള്ളതാണ്, വേല ചെയ്താൽ കൂലി കിട്ടണം. ആറുമാസം, എട്ട് മാസം, പത്ത് മാസമായി വേല ചെയ്തിട്ടും പണിയെടുത്തിട്ടും കൂലി കിട്ടാത്തവർ ഇവിടെ അവരുടെ ഹൃദയ വികാരം, സമരവീര്യം, പോരാട്ടവീര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എനിക്കറിയാം, തൊഴിലാളികൾക്ക് തൊഴിലിനെ സംബന്ധിച്ചുള്ള ഒരുപാട് ആശങ്കകൾ ഉണ്ടാകുന്നു. അവരെ ആശങ്കപ്പെടുത്തുകയാണ്. നാളെ എന്താണ്, നാളെ എങ്ങനെ, ഈ ജോലിയുണ്ടോ, എൻ്റെ കുടുംബം എങ്ങനെ, എൻ്റെ കുഞ്ഞുങ്ങളെങ്ങനെ, അവരുടെ വിദ്യാഭ്യാസം എങ്ങനെ, അവരുടെ പ്രായമേറിയ അച്ഛനമ്മമാരെ സംരക്ഷിക്കുക എങ്ങനെയൊക്കെയുള്ള ഒരു ആശങ്ക ഉയർന്നു വരികയാണ്. രാജ്യം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷം, പത്തേക്കാൽ വർഷമായി, പത്ത് വർഷം കഴിഞ്ഞല്ലോ, അവരുടെ അജണ്ട ഒന്നാണ്, അവരുടെ ലക്ഷ്യം ഒന്നാണ്, അവരുടെ തീരുമാനങ്ങൾ, അവരുടെ നിയമങ്ങളെല്ലാം ഒന്നാണ്, ഒരൊറ്റ അജണ്ടയാണ്. ആ അജണ്ട അവരുടെ ഒന്നാമത്തെ ശത്രു, അവർ തകർക്കാൻ ആഗ്രഹിക്കുന്നവർ ഇന്ത്യയിലെ തൊഴിലാളികളെയാണ്, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളെയാണ്. അതിനനുസൃതമായി അവർ നിയമങ്ങൾ ഉണ്ടാക്കുന്നു, അവർ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നു, അവർ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു. ഓരോ നടപടികൾ ഒന്നിനു പുറകെ ഒന്നായി. അതിലെ രണ്ട് കാര്യം മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒന്നാമത്, അവർ തീരുമാനിച്ചു, തൊഴിലാളി ഇന്ന് കിട്ടുന്ന ഈ കൂലിയുമായി ജോലി ചെയ്യേണ്ടതില്ല. കൂലി വർദ്ധിപ്പിക്കാനല്ല അവരാലോചിച്ചത്, ഈ കൂലി വെട്ടിക്കുറയ്ക്കാനാണ് ആഗ്രഹിച്ചത്. കൂലി വെട്ടിക്കുറയ്ക്കണം, നമ്മുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കണമെന്ന് ചിന്തിക്കുന്നത് രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാരാണ്.
വലിയ കമ്പനി ഉടമകളാണ്, വലിയ സ്വകാര്യ മുതലാളിമാരാണ്. അതാണ് ആഗോളവൽക്കരണത്തിന്റെ കാലഘട്ടം മുതലുള്ള ലോകത്തിന്റെ അനുഭവം, ഇന്ത്യയുടെ അനുഭവം. കൂലി വെട്ടിക്കുറയ്ക്കണം, തൊഴിലാളി അടിമകളെ പോലെ പണി ചെയ്തുകൊണ്ടിരിക്കണം. അതിനനുസരിച്ചാണ് നരേന്ദ്രമോദി സർക്കാർ നിയമങ്ങൾ ഉണ്ടാക്കുന്നതും ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് അവരൊരു നിയമം പാസാക്കി കഴിഞ്ഞു. ആ നിയമത്തിന്റെ ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അവർ പാസാക്കിയ നാല് നിയമത്തിനും ചട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയാത്തത് നമ്മുടെ ശക്തമായ തൊഴിലാളി പ്രക്ഷോഭണത്തിന്റെ ഫലമായിട്ടാണ്. ഇന്ത്യയിലെ തൊഴിലാളികളും കൃഷിക്കാരും അതിശക്തമായ സമരമുയർത്തിക്കൊള്ളുന്നതുകൊണ്ടാണ്. പക്ഷെ ചട്ടമില്ലെങ്കിലും അവർ നടപ്പാക്കുകയാണ്. അതിലൊന്നാമത്തെ തീരുമാനം അവരെടുത്തിട്ടുള്ളത്, നമ്മുടെ കൂലി, നിങ്ങളിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന വേതനം മൂന്നിലൊന്നായി വെട്ടിക്കുറയ്ക്കണം. ഞാനതിന്റെ കണക്കുകളിലേക്കൊന്നും പോകുന്നില്ല. ജാഥയിൽ ആഞ്ചലോ സഖാവും ഞാനും എ I T U സിയുടെ ഇരിക്കുന്ന മുഴുവൻ ഭാരവാഹികൾ വടക്കേയറ്റം മുതൽ ഈ തെക്കേയറ്റം വരെ പതിനായിരങ്ങളോട് അത് വിശദീകരിച്ചിട്ടുള്ളതാണ്. നമ്മുടെ കൂലി, നിങ്ങൾക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനം മൂന്നിലൊന്നായി അതിൽ താഴെയായി കുറയ്ക്കണം. രണ്ടാമത് അവരാഗ്രഹിക്കുന്നത് ജോലി സമയം എട്ട് മണിക്കൂർ ലോകം അംഗീകരിച്ചതാണ്. ലോകം മുഴുവൻ അംഗീകരിച്ച് നടപ്പാക്കിയതാണ് എട്ട് മണിക്കൂർ സമയം. അത് നേടിയെടുക്കാൻ തൊഴിലാളി അവന്റെ ജീവനാണ് സമർപ്പിച്ചത്. തൊഴിലാളി, അതാണ് മഹത്തായ മെയ് ദിനവും മെയ് ദിനത്തിന്റെ ചരിത്രവും. അങ്ങനെ നേടിയെടുത്ത എട്ട് മണിക്കൂർ ജോലി, തൊഴിലാളി എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ പോരാ. തൊഴിലാളി എട്ട് മണിക്കൂർ എന്നത് കുറയ്ക്കണം. എട്ട് മണിക്കൂർ ആറ് മണിക്കൂറായി ജോലി സമയം കുറച്ചു കൊണ്ടുവരണം. ആഴ്ചയിൽ വേതനത്തോടുകൂടി ഒരു ദിവസത്തെ അവധി പോരാ, ആഴ്ചയിൽ രണ്ട് ദിവസം വേതനത്തോടുകൂടി അവധി വേണം. അതാണ് A I T U C ആലോചിക്കുന്നത്, അതാണ് A I T U C ആവശ്യപ്പെടുന്നത്. A I T U C ഉൾപ്പെടുന്ന സാർവദേശീയ തൊഴിലാളി പ്രസ്ഥാനമായ World Federation of Trade Union W F T U മുന്നോട്ട് വെച്ചുള്ള മുദ്രാവാക്യം ജോലി സമയം കുറയ്ക്കണം, വേതനം കുറയ്ക്കാനല്ല, ജോലി സമയം കുറയ്ക്കണം, വേതനം വർദ്ധിപ്പിക്കണം, സാമൂഹ്യ ക്ഷേമ ആനുകൂല്യങ്ങൾ, സുരക്ഷ അതെല്ലാ മേഖലകളിലും നടപ്പാക്കണം. അതാണ് ലോകത്ത് ചർച്ച ചെയ്യുന്നതും നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് ആലോചിക്കുന്നത് ജോലി സമയം വർദ്ധിപ്പിക്കണം എന്നാണ്. ഇപ്പോൾ ആ ആവശ്യം മുന്നോട്ട് വന്നു കഴിഞ്ഞു. ആദ്യം ഇൻഫോസിസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ രാജ്യത്തെ ഏറ്റവും വലിയൊരു കോടീശ്വരനായ കോർപ്പറേറ്റ് മുതലാളി തലപ്പത്തിരിക്കുന്ന ശ്രീനാരായണമൂർത്തി പറഞ്ഞു, ജോലി സമയം എട്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറായിട്ട് ഉയർത്തണം. തൊഴിലാളി ജോലി ചെയ്യണം. ജോലി ചെയ്യാതെ ഇങ്ങനെ വിശ്രമിച്ചും ഇങ്ങനെ കഴിയുന്നത് ശരിയല്ല. ജോലി ചെയ്യണം പന്ത്രണ്ട് മണിക്കൂർ. അത് കഴിഞ്ഞ് ലോകത്തിലെ മൂന്നാമത്തെ മുതലാളി, ലോകത്തിലെ മൂന്നാമത്തെ കോർപ്പറേറ്റ് മുതലാളി നരേന്ദ്രമോദിയുടെ ചങ്ങാതി ശ്രീ അദാനി അദാനിയും പ്രഖ്യാപിച്ചു, ജോലി സമയം പന്ത്രണ്ട് മണിക്കൂർ മുതൽ പതിനാല് മണിക്കൂറായി ഉയർത്തണം. നാല് ദിവസം മുൻപാണ് ഇന്ത്യയിലെ മറ്റൊരു കോർപ്പറേറ്റ് മുതലാളി എൽ എൻ ടി എന്ന് പറയുന്ന വലിയ കുത്തക കോർപ്പറേറ്റ് കമ്പനിയുടെ തലവൻ സുബ്രഹ്മണ്യം പറഞ്ഞു, കൃത്യമായി പറഞ്ഞു, ആഴ്ചയിൽ തൊഴിലാളികൾ തൊണ്ണൂറ് മണിക്കൂർ ജോലി ചെയ്യണം. നിങ്ങൾ കണക്ക് കൂട്ടുക എത്ര ദിവസം. അവധി തൊഴിലാളികൾക്ക് വേണ്ട, തൊഴിലാളികൾക്ക് അവധിയും കൂടുതൽ വിശ്രമവും വേണ്ട. അതൊക്കെ ഒരുപാട് സാമൂഹിക അദ്ദേഹം പറഞ്ഞ വിഷയം ഞാനിപ്പോ ഇവിടെ പറയുന്നില്ല. അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യണം. വർക്കിംഗ് പീപ്പിൾ ഫോറമുള്ള അതുപോലുള്ള നമ്മുടെ സംഘടനകളൊക്കെ ആ വിഷയം ഏറ്റെടുക്കുകയാണ്. അത്രയും അധിക്ഷേപകരമായി അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നു കഴിഞ്ഞു. ഇതിന്റെ ചുരുക്കം എന്താ? ചങ്ങാത്ത മുതലാളിത്തത്തിനെതിരായി ശക്തമായി സമരം ചെയ്തവരല്ലേ നമ്മൾ. ആ ചങ്ങാത്ത മുതലാളിത്തമാണ് കോർപ്പറേറ്റ് കമ്പനികളും മുതലാളിമാരും ഇന്ത്യയുടെ ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെടുക മാത്രമല്ല, അവർ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നു. അത് നിയമത്തിന്റെ രൂപത്തിലും മറ്റ് പലതരത്തിൽ നമ്മളെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നപ്പോൾ ജോലി സമയം വർദ്ധിപ്പിക്കുക. ഇത് കേന്ദ്ര സർക്കാരിന്റെ നയമാണ്. ആ നയമാണ് സെക്രട്ടറി ഇവിടെ പറഞ്ഞ പൊതുമേഖലയെ തകർക്കുക, പൊതുമേഖല അവസാനിപ്പിക്കുക, സമ്പൂർണമായി സ്വകാര്യവൽക്കരിക്കുക. അത് കേന്ദ്രത്തിന്റെ നയമാണ്. എന്നാൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യപരയുടെ നയം അതല്ല. തൊഴിലാളികളെ ചേർത്ത് പിടിക്കുക. അതാണ് സഖാവ് ബിനോഷ് ഇവിടെ പറഞ്ഞത്. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, തൊഴിലാളികളുടെ ജീവിതം മെച്ചപ്പെടുത്തുക. ആ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക, ആ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയപ്രഖ്യാപനം ഇന്ന് കേരള നിയമസഭയുടെ സമ്മേളനത്തിൽ അതിൽ പങ്കെടുത്താണ് സഖാവ് വാഴൂർ സോമൻ ഇവിടെ വന്നിട്ടുള്ളത്. നിയമസഭയിൽ ഈ ഗവൺമെന്റിന്റെ നയപ്രഖ്യാപനം ഇന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ചയിൽ ബജറ്റ് അവതരിപ്പിക്കും. ഈ കഴിഞ്ഞ എട്ടര വർഷമായി കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് തൊഴിലാളികളെ ചേർത്ത് പിടിക്കണം, തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഒരേ ഒരു സർക്കാർ തൊഴിലാളികളുടെ വേതനം എഴുന്നൂറ് രൂപ, ഒരു ദിവസത്തെ വേതനം എഴുന്നൂറ് രൂപയായിരിക്കണം എന്ന് തീരുമാനിച്ചത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, പിന്നീട് എഴുന്നൂറ്. ഒരു മാസമാകുമ്പോൾ അതിന്റെ നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി. ആ എഴുന്നൂറ് രൂപ എല്ലാ മേഖലയിലെ തൊഴിലാളികൾക്ക് ലഭിക്കണം. നമ്മുടെ സഖാക്കളൊന്ന് സ- സഹകരിച്ചാൽ പുറകിൽ ഇപ്പൊ കൊല്ലം ജില്ലയിൽ നിന്നൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടൊന്ന് സൈഡിലേക്ക് ഒതുങ്ങി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കുക. ബസ്സുകൾ അവർ പതുക്കെ പതുക്കെ ബസ്സും അവിടെ പോകാൻ യാത്രക്കാർക്കുള്ള സൗകര്യത്തെ തടസ്സപ്പെടുത്തണ്ട. അത്തരമൊരു സാഹചര്യത്തിൽ തൊഴിലാളികളുടെ വേതനം ഇരുപത്തിയാറായിരം രൂപയായി, പണിയെടുക്കേണ്ട തൊഴിലാളികളുടെ വേതനം ഇരുപത്തിയാറായിരം രൂപയായി ഉയർത്തണം. അതാണ് A I T U C ആവശ്യപ്പെടുന്നത്. വേല ചെയ്താൽ കൃത്യമായി വേതനം കൊടുക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒരു മേഖലയിലുള്ള ഞാൻ ഓരോ മേഖല എടുത്തു പറയുന്നില്ല എന്ന് പറഞ്ഞത്, ഏഴും എട്ട് മാസമായി വേതനം കിട്ടാത്ത തൊഴിലാളികൾ, പ്രത്യേകിച്ച് സഹോദരിമാർ, ഗവൺമെന്റ് മേഖലയിൽ തൊഴിലെടുക്കുന്നവർ ഈ മാർച്ചിൽ പങ്കെടുക്കുകയാണ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.